ഓണത്തോടനുബന്ധിച്ച് PCV നടപ്പിലാക്കിയ സമ്മാനോത്സവം 2024-ന്റെ നറുക്കെടുപ്പ് നടത്തി. ഗാന്ധി ജയന്തി ദിനത്തിൽ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
pattambi cable vision ഓണത്തോടനുബന്ധിച്ച് കേബിൾ വരിക്കാർക്കായി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് നടത്തി. പട്ടാമ്പിയിൽ നടന്ന ചടങ്ങിൽ വെച്ച് പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതെങ്കിലും ഒരു ആദ്യത്തെ ഡിജിറ്റ് ഒന്നാണ് കിട്ടിയത്.
ഒന്നാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ പ്രൈസ് മാഡം. 9.
1 9 1 9 2.
2.
4.
4.
1. കഴിഞ്ഞു.
ഒന്നാം സമ്മാനമായ ഇലക്ട്രിക് സ്കൂട്ടർ പെരിങ്ങോട് ഗോപിക വിഷൻ വിതരണം ചെയ്ത 19241 നമ്പറുള്ള കൂപ്പണ് ലഭിച്ചു. രണ്ടാം സമ്മാനമായ റെഫ്രിജറേറ്റർ കണ്ണനൂർ കേബിൾ വിഷൻ വിതരണം ചെയ്ത 23415 എന്ന കൂപ്പണിന് ലഭിച്ചു. മൂന്നാം സമ്മാനമായ LED TV Perumudiyoor cable vision വിതരണം ചെയ്ത 24145 എന്ന കൂപ്പണിന് ലഭിച്ചു. കൂടാതെ 29, 95 എന്നീ നമ്പറുകളിൽ അവസാനിക്കുന്ന എല്ലാ കൂപ്പണുകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും ലഭ്യമാണ്.
ഈ നമ്പർ ഏതാ കിട്ടുന്നത് അത് അവസാനിക്കുന്നതിനാണ് 29. 29-ൽ അവസാനിക്കുന്ന എല്ലാ കൂപ്പണുകൾക്കും.
9.
95. 95 അവസാനം വരുന്ന എല്ലാ നറുക്കുകൾക്കും സമ്മാനം ഉണ്ടായി.
നറുക്കെടുപ്പ് ചടങ്ങിൽ pattambi cable vision director N Muraleedharan അധ്യക്ഷത വഹിച്ചു. PCV managing director M Ummer, new vision പ്രതിനിധി ജയൻ, മറ്റു PCV ഡയറക്ടർമാരും കേബിൾ ഓപ്പറേറ്റർമാരും പങ്കെടുത്തു.
PCV എന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു ചാനലാണ്. സത്യസന്ധമായ വാർത്തകളിലൂടെയും വ്യത്യസ്തമായ പരിപാടികളിലൂടെയും അതിനെ അതിൻ്റെ കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ചാനൽ കൂടിയായതിനാൽ അവർ നടത്തുന്ന ഒരു സമ്മാനോത്സവം തീർച്ചയായും ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒന്നാം സമ്മാനമായി സ്കൂട്ടറും രണ്ടാം സമ്മാനമായി റെഫ്രിജറേറ്ററും മൂന്നാം സമ്മാനമായി TVയുമാണ് അവർ സമ്മാനമായി നൽകുന്നത്. കൂടാതെ പ്രോത്സാഹന സമ്മാനങ്ങൾ. ഇതിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സമ്മാനങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഡ്യൂസ് ഇല്ലാത്ത ഉപഭോക്താക്കളെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതൊരു തീർച്ചയായും നല്ലൊരു കാര്യം തന്നെയാണ്. കൂടുതൽ ഉപഭോക്താക്കളെ എത്തിക്കുന്നതിനും അതോടൊപ്പം തന്നെ കേബിൾ വരിസംഖ്യ കൃത്യമായി ലഭിക്കുന്നതിനും അത് ഉതകുന്ന രീതിയിലുള്ള ഒരു സമ്മാന പദ്ധതി. തീർച്ചയായും pattambi cable വിഷന് ഇത്തരത്തിലുള്ള സമ്മാന പദ്ധതി ഏർപ്പെടുത്തി, മുൻപും ഇത്തരത്തിലുള്ള സമ്മാന പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ഈ 2024-ലെ ഓണത്തിനും ഇത്തരത്തിലുള്ള സമ്മാന പദ്ധതി ഏർപ്പെടുത്തിയതിൽ വളരെയധികം സന്തോഷം. PCVക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
ആമയൂർ നിള മിൽക്ക് പ്രോഡക്റ്റും പട്ടാമ്പിയിലെ മെൽക്കോ ഇലക്ട്രിക്കൽ ഗ്രൂപ്പ്സുമായി സഹകരിച്ചുകൊണ്ടാണ് PCV സമ്മാനോത്സവം സംഘടിപ്പിച്ചത്.